ട്രംപിന്റെ ഭ്രാന്ത് പിടിച്ച താരിഫ് നയം ഇന്ത്യക്ക് താങ്ങാനാവുന്നതിലും ഭീകരമാവുകയാണ്. കഴിഞ്ഞ ആഴ്ച ചുമത്തിയ 25% പകരം തീരുവ US ഇരട്ടിയാക്കിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാണ് തീരുവ 50%ആക്കിയത്. ആദ്യം പ്രഖ്യാപിച്ച 25% തീരുവ പ്രാബല്യത്തിൽ ഇന്ന് വന്നു. ഇന്നലെ പ്രഖ്യാപിച്ച 25% തീരുവ ഓഗസ്റ്റ് 27-ന് നിലവിൽ വരും. തീരുവ വർദ്ധിപ്പിച്ചതോടെ കയറ്റുമതി മേഖല വലിയ തിരിച്ചടി നേരിടും. വീണ്ടും ഭീഷണിയുമായി ട്രംപ് രംഗത്തുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് മേൽ കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ചുമത്തുമെന്നാണ് ട്രംപിന്റെ പേടിപ്പെടുത്തൽ. അങ്ങനെ സംഭവിച്ചാൽ രാജ്യത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാകും. എന്നാൽ ഇന്ത്യ ഇതുവരെയും അഡ്രസ് ചെയ്യാത്തൊരു വലിയ വിഷയമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ഇന്ത്യക്കുണ്ടാകാൻ പോകുന്ന നഷ്ടത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ അഭിലാഷ് കൃഷ്ണൻ നടത്തിയ നിരീക്ഷണങ്ങൾ വളരെ പ്രധാനമാണ്. അവയൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ട്രംപിന്റെ താരിഫ് ട്വീറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നുണ്ട്. ഇന്ത്യക്ക് എളുപ്പത്തിൽ എടുത്തു കളയാവുന്ന ഒരു പുകഞ്ഞ കൊള്ളിയല്ല അമേരിക്ക. ഓയിലും മരുന്നും വസ്ത്രങ്ങളും സോഫ്റ്റ്വെയറും ഒക്കെ ചർച്ചയാകുന്ന ഈ താരിഫ് യുദ്ധത്തിൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI ആണ്. അവിടെ ഇന്ത്യയുടെ ഭാവി, അതായത് വരാൻ പോകുന്ന ഇന്ത്യൻ യുവതയുടെ ഭാവി തന്നെ തീരുമാനിക്കുന്നത് ഇന്ത്യ അമേരിക്ക ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അമേരിക്കൻ കമ്പനിയായ എൻവിഡിയ ആണ് അഡ്വാൻസ് GPUവിന്റെ നിർമ്മാണത്തിൽ ലോക കുത്തക. ആപ്പിളും ഗൂഗിളും ഓപ്പൺ എഐയും മൈക്രോസോഫ്റ്റും എല്ലാം മത്സരിച്ച് അവരുടെ കയ്യിൽ നിന്നും ഈ GPU വാങ്ങിക്കൂട്ടുകയാണ്. അങ്ങനെയാണ് എൻവിഡിയയുടെ മാർക്കറ്റ് വാല്യൂ വളരെ വേഗം മുന്നോട്ട് കുതിച്ചത്. അതേസമയം ഈ കമ്പ്യൂട്ടിംഗ് പവർ ചൈനയ്ക്ക് കിട്ടാതിരിക്കാൻ അമേരിക്ക കിണഞ്ഞു പരിശ്രമിക്കുന്നുമുണ്ട്. അതിനവർ ചെയ്തു പോരുന്ന പരിപാടി കയറ്റുമതി നിരോധനവും നിയന്ത്രണവുമാണ്. ഇത് കുറച്ചു കാലങ്ങളായി നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിന്റെ ലൂപ്പ് ഹോളുകളും പിന്നെ അല്പം വളഞ്ഞ വഴിയിൽ കടത്തിക്കൊണ്ടുവന്നതും ഇന്നോവേഷനും ഒക്കെ ചേർന്നാണ് ചൈന ഡീപ് സീക്ക് കൊണ്ടുവന്ന് ലോകത്തെ ഒന്ന് ഞെട്ടിച്ചത്. പക്ഷെ ചൈനയെ അങ്ങനെ പെട്ടെന്ന് കുതിക്കാൻ അമേരിക്ക സമ്മതിക്കാൻ പോകുന്നില്ല. ട്രംപിന് മുൻപ് തന്നെ അമേരിക്ക രാജ്യങ്ങളെ പല ടിയറുകളായി തിരിച്ചാണ് GPU export നടത്തുന്നത്. ടിയർ 1-ൽ 18ഓളം രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലേക്ക് ഈ ഹൈ എൻഡ് GPU കയറ്റുമതി ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളില്ല. ടിയർ 3-ൽ ചൈനയും റഷ്യയും ഒക്കെ വരും. നമ്മൾ ടിയർ 2-ലാണുള്ളത്. നമ്മൾക്ക് ഒരു വർഷം ഇത്ര എന്ന നിലയിലേക്ക് കിട്ടും. താരതമ്യം പറഞ്ഞാൽ എലൻ മസ്കിന്റെ ഗ്രോക്കിന് നമ്മുടെ രാജ്യത്തെക്കാളും കമ്പ്യൂട്ടിംഗ് പവർ ആക്സസ് കാണും. ഈ നിയന്ത്രണങ്ങൾക്ക് ഒരു കാരണം നമ്മൾ റഷ്യയിൽ നിന്നും ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതും പിന്നെ റഷ്യയിലുള്ള കൂറും നമ്മൾ ഇലക്ട്രോണിക്സ് റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതുമാണ്. അമേരിക്ക ഇന്ത്യയെ വേണ്ടത്ര വിശ്വസിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി താരിഫ് യുദ്ധത്തിന്റെ പേരിൽ കൂടുതലും റഷ്യയോടും ചൈനയോടും അടുക്കാനാണ് ഇന്ത്യയുടെ തീരുമാനമെങ്കിൽ നമ്മൾ വിയർക്കും. ഈ കാര്യത്തിൽ അമേരിക്കയെ പിണക്കാതിരിക്കുകയാണ് ഡിപ്ലോമാറ്റിക്കലി കറക്റ്റ്. കഴിഞ്ഞ വർഷങ്ങളിലെ ഇന്ത്യൻ ഡിപ്ലോമസി ഫെയിലിയർ ആണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും പറയാം.
ചരിത്രത്തിലേക്ക് നോക്കിയാൽ കോൾഡ് വാർ തകൃതിയായി നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ നിലപാടുകൾ കാരണം ഒരു പണി വാങ്ങി വെച്ചതായി കാണാം. ഇന്ന് AI ആണെങ്കിൽ അന്ന് നമുക്ക് നഷ്ടപ്പെട്ടത് ചിപ്പ് വിപ്ലവവുമാണ്. റഷ്യയോട് കൂടുകൂട്ടി നിൽക്കുന്ന ഇന്ത്യയിൽ വന്ന് ഫാക്ടറി തുടങ്ങാൻ അമേരിക്ക മടിച്ചു. അതുപോലെ ഇന്ത്യയുടെ താരിഫുകളും റെഗുലേഷനുകളുമുള്ള അടഞ്ഞ സമ്പദ് വ്യവസ്ഥയും. അതോടെ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ കോളടിച്ചു. ജപ്പാൻ കൂടാതെ സിംഗപ്പൂരും തായ്വാനും ഹോങ്കോങ്ങും മലേഷ്യയും കൊറിയയും ഒക്കെ ചിപ്പുകളായി അടിച്ചു കയറി. ഇപ്പോൾ തന്നെ AI യുദ്ധത്തിൽ ഇന്ത്യ ചിത്രത്തിലേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നെങ്കിൽ നമ്മൾ സ്വയം കമ്പ്യൂട്ടിംഗ് പവർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉള്ളവരിൽ നിന്ന് അത് വാങ്ങിയെടുക്കാൻ കഴിയണം. എങ്ങനെയെങ്കിലും അത് കിട്ടിയാലേ രക്ഷയുള്ളൂ എന്നാണ് അഭിലാഷ് പറയുന്നത്. അതായത് ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ ഇന്ത്യക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം അഡ്രസ് ചെയ്തത് കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും ഒക്കെയാണ്. പക്ഷേ ഇതിനൊക്കെ തന്നെ ആകത്തുകയിൽ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കാൻ, മുന്നേറ്റമുണ്ടാക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിന്റെ കുത്തക അമേരിക്കയുടെ കയ്യിലാണുള്ളത്. ഇന്ത്യക്ക് അതിലേക്ക് എത്താൻ പോലും, ചിത്രത്തിലേക്ക് എത്താൻ പോലും സാധിക്കാത്ത ഘട്ടത്തിൽ ആ മേഖലയിലൊക്കെ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും. അമേരിക്കയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ പിന്നോക്കം പോകുന്നു എന്നുകൂടിയാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അല്ലാതെ ഇന്ത്യ വലിയ സാമ്പത്തിക രാഷ്ട്രമാണ്, അമേരിക്കയോട് തിരിച്ചടിക്കുമെന്നുള്ള സംഘി സമവാക്യങ്ങൾ മാത്രമല്ല യാഥാർത്ഥ്യമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.